ഗാന്ധി പ്രതിമയോട് അനാദരവ് കാട്ടിയതിൽ നഗരസഭാ കൗൺസിലിൽ പ്രതിഷേധം. ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധി പ്രതിമയിൽ മുൻപ് അണിയിച്ച മാല പോലും മാറ്റാതെ അനാദരവ് കാട്ടിയത് നഗരസഭയ്ക്ക് നാണക്കേടായെന്നും കൗൺസിലിൽ വിമർശനം. വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണിക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു. വെള്ളിയാഴ്ച ചേർന്ന പതിവ് കൗൺസിൽ യോഗം ആരംഭിച്ചതോടെയാണ് നഗരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഗാന്ധി പ്രതിമയോട് അനാദരവ് കാട്ടിയതായി വിമർശനമുയർന്നത്. ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധി പ്രതിമയിൽ മുൻപണിയിച്ച മാല പോലും മാറ്റാതെ അനാദരവ് കാട്ടിയത് നഗരസഭയ്ക്ക് നാണക്കേടായെന്നാണ് കൗൺസിലിൽ പ്രധാനമായും ഉയർന്ന വിമർശനം. ഗാന്ധി ജയന്തി ആഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ വീഴ്ചകൾ കൗൺസിലിന് ആകെ നാണക്കേടായെന്നും കൗൺസിലർമാർ പറഞ്ഞു. സനീഷ് ജോർജ്, കെ ദീപക്, ജോസഫ് ജോൺ എന്നിവരാണ് പ്രധാനമായും വിമർശനം ഉന്നയിച്ചത്.
കൗൺസിൽ അപമാനമാണ്. കാരണം രാഷ്ട്രപിതാവിനാവുന്ന ഗാന്ധി ദർശൻ ഇതെല്ലാം അവിടെ പോയി ശുദ്ധീകരിക്കുന്ന ഒരു സ- സംവിധാനം എന്നുള്ളത് ഗാന്ധി ദർശൻ വേദിയുടെ നേതൃത്വത്തിൽ നമ്മുടെ മുന്നിലായിരിക്കുന്ന നമ്മുടെ നമ്മുടെ ചുമതലയുള്ള ഒരു ഗാന്ധി ദർശനം പോയി അവിടെ ശുദ്ധീകരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന കൗൺസിലർമാരെ ചെകിടത്തടിക്കണമെന്നില്ല. അപ്പൊ അത് വളരെ മോശമായി പോയി. ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ച കൗൺസിലർമാരോട് എനിക്ക് പ്രതിഷേധം പറയാനായിരിക്കും.
കൗൺസിലർമാരെ അറിയിച്ചിട്ടും മറ്റും അതല്ല ഇത് ചെയ്യണത്. ഇത് കാലാകാലങ്ങളിൽ ഒരു കൗൺസിലറും പറഞ്ഞിട്ടാണ് ഞാൻ ഈ മൂന്ന് വർഷമായിട്ട് ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. പറയേണ്ട കാര്യമില്ല. അത് പറഞ്ഞിട്ടല്ല ചെയ്യുന്നത്. ഈ ഇത്രയും കാലം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായി ഇതിന്റെ ഭരണകർത്താക്കൾ ചെയ്തിട്ടുണ്ട്. അതിന് കൗൺസിലർമാരെല്ലാവരും വിളിച്ച് ഗാന്ധി ജയന്തി ദിനത്തില് ഏഹ് മഹാത്മജിയുടെ പ്രതിമ കഴുകണമെന്നും ശുചീകരിക്കണമെന്നും പറയണോ?
ഇതിനിടയിൽ വൈസ് ചെയർപേഴ്സൺ മഹാത്മാഗാന്ധിയെ ഗാന്ധിജി എന്ന് അഭിസംബോധന ചെയ്തത് ശരിയായില്ലെന്നും രാഷ്ട്രപിതാവിനെ ബഹുമാനിക്കണമെന്നും കൗൺസിലർ ടി എസ് രാജൻ ആവശ്യപ്പെട്ടു.
മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ ആ, കൂടെ ഉണ്ടായിരുന്ന ആ വടി കുത്തിപ്പിടിച്ച് അല്പവസ്ത്രധാരിയായിട്ടുള്ള ഫോട്ടോ നിൽക്കുന്ന ഫോട്ടോ വെച്ചിട്ടാണ് നമ്മൾ ഈ മുന്നിലിരിക്കുന്നത്. അദ്ദേഹത്തെ മറന്നുകൊണ്ട് ഗാന്ധി ഗാന്ധി എന്ന് പറയാതെ മഹാത്മാഗാന്ധി എന്ന് പറയാനുള്ള ഒരു ആർജവം നമ്മൾ കാണിക്കണം. നമ്മളാണ് ജനങ്ങൾക്ക് ബോധം ഉണ്ടാക്കി കൊടുക്കേണ്ടത്.
എന്നാൽ വിഷയത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചതായും മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കണമെന്നും ചെയർപേഴ്സൺ സബീന ബിഞ്ചു പറഞ്ഞു. നഗരസഭയിൽ ഫലത്തിൽ എല്ലാവരും ഭരണപക്ഷമായതിനാൽ വീഴ്ച സംഭവിച്ചതിൽ കൗൺസിലർമാർക്ക് കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും സബീന ബിഞ്ചു യോഗത്തിൽ പറഞ്ഞു.
നമ്മുടെ ഉദ്യോഗസ്ഥർ ആ ഗാന്ധി സ്ക്വയർ വൃത്തിയാക്കാതിരുന്നത് വളരെ മോശമായി പോയി. ഇനി മേലിൽ അത്തരം നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. ഇത്രയും വലിയൊരു നഗരസഭയിൽ എൽ ഡി എഫിന്റെ ഭാഗമായ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഇരിക്കെ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ യു ഡി എഫിലും രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നത് ബി ജെ പിയുടെ കൗൺസിലർമാരും ആണെന്നിരിക്കെ, ഏറ്റവും നല്ല പ്രതിപക്ഷവും ഭരണപക്ഷവും ഇല്ലാതെ ഭരണപക്ഷം മാത്രമായിട്ട് നടന്നു പോകുന്ന ഒരു നഗരസഭയാണ് നമ്മുടെ ന- തൊടുപുഴ നഗരസഭ. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും വീഴ്ചയായിട്ട് ഓരോരുത്തരും മനസ്സിലാക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതിനെ കോൺഗ്രസ്, ബി ജെ പി കൗൺസിലർമാർ എതിർക്കുകയും തുടർന്ന് വീഴ്ച സംഭവിച്ചതായി ചെയർപേഴ്സൺ സമ്മതിക്കുകയുമായിരുന്നു. തുടർന്ന് അജണ്ടയിൽ ഉൾപ്പെടുത്തിയ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്ത് കൗൺസിൽ പിരിഞ്ഞു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.